ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്നുണ്ടാക്കിയ നാച്ചുറൽ സോപ്പിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണത്. അൺബോക്സിങ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഞാനിത് ഉണ്ടാക്കിയിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എടുക്കാനായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു നമ്മുടെ എഴുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ ബിരിയാണി വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലാണ് ഞാനിതിപ്പോൾ മോൾഡിന് പകരം ഞാനിത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതിനകത്തൊരു ചെറിയൊരു സോപ്പിൻ്റെ ഒരു മോൾഡുണ്ട്, അത് ഇതിൽ ഉള്ളിലേക്ക് മുങ്ങിപ്പോയി. അപ്പോൾ നമുക്കിതിനെ തുറന്നിട്ട് അവസാനം ഇതിനെ നമുക്കെടുത്ത് കട്ട് ചെയ്ത് ഒരു ചെറിയ പീസാക്കിയിട്ട് നമുക്കത് യൂസ് ചെയ്ത് നോക്കാം. കറക്റ്റ് നമ്മുടെ ബിരിയാണിയുടെ ആ കണ്ടെയ്നറിൽ നിന്ന് പുറത്തെടുത്തപ്പോഴത്തേക്ക് ഏകദേശം ഒരു കേക്കിൻ്റെ പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് പപ്പായ വെച്ചിട്ടാണ്. പപ്പായ ആൻഡ് കറ്റാർവാഴ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് നമുക്കിത് യൂസ് ചെയ്യാം. നമ്മളപ്പോൾ ഇതിനെ ചെറിയൊരു കഷ്ണമാക്കാൻ പോവുകയാണ്. ഏകദേശം എനിക്കിപ്പോൾ ഒരു ഈ ഒരു ചെറിയൊരു കഷ്ണം മതി. ശരിക്കും ശരിക്കും ഇപ്പോൾ ഒരു അലുവ പോലെയുണ്ട്. നമുക്കിനി ഇതിനൊന്ന് യൂസ് ചെയ്ത് നോക്കാം.
മാമ എവിടെ മോങ്കയുടെ എവിടെ? ഏ ഇല്ല, കൈ അതിന്റെ എടുത്തോളൂ.
ഒരു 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 പാലം വാങ്ങിച്ചു ഒരു വിറവ് മറിച്ച് ഒരു പാലം വാങ്ങിച്ചോണ്ടാ. ബാക്കി എല്ലാ സാധനവും ഉണ്ട്. വിറവ് വാങ്ങിച്ചോണ്ടാ. ഈ
ഞാൻ ഷോപ്പിന്റെ ഒരു ഫോട്ടോ എടുക്കണേ.
ഓ.
ഏ?
കറണ്ട് പോയോ?
ഇവിടെ മെയിനാ കൊടുത്തത്.
ഞാനങ്ങനെ പപ്പായ സോപ്പ് ഞാൻ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയത് കൊണ്ടാണെന്നറിയില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ക്വാളിറ്റി ഉണ്ട് സോപ്പിന്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പതയൊക്കെ ഒന്ന് അഴുക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു മണമുണ്ട്. പിന്നെ പപ്പായയുടെ ആ സെയിം മണം നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. വലിയൊരു മണമല്ല, പക്ഷെ അതിൽ നിന്നൊരു ചെറിയൊരു മണം കിട്ടുന്നുണ്ട്. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ.